Hello all, welcome back. ഇതൊരു സാറ്റർഡേ വ്ലോഗാണേ. അപ്പോൾ സാറ്റർഡേയ്സ് ചില ദിവസം മക്കൾ വീട്ടിലില്ലെങ്കിൽ അച്ഛൻ്റെ അമ്മയുടെ അടുത്തായിരിക്കും. അപ്പം അങ്ങനെയുള്ള ദിവസം ഞങ്ങൾ കുറച്ച് ലേറ്റായിട്ടാണ് എഴുന്നേൽക്കുക. അപ്പം ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കാൻ കുറച്ച് മടിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അടുത്തുള്ളൊരു തട്ടുകടയിൽ പോയിട്ട് ഫുഡ് കഴിക്കാറുണ്ട്. എല്ലാ ശനിയാഴ്ചയല്ല, വല്ലപ്പോഴും മാത്രം കേട്ടോ. അപ്പോൾ ഇത് നല്ല തിരക്കുള്ള നല്ല ഫുഡ് കിട്ടുന്നൊരു തട്ടുകടയാണ്, നാടൻ കടയാണ്. പക്ഷേ മിക്കവാറും സമയത്ത് ചെന്നാലും അത്യാവശ്യം നല്ല തിരക്കുണ്ടാവും കേട്ടോ. അപ്പോൾ ഞങ്ങളൊരു 9:30 ആയപ്പോഴാണ് അവിടെ എത്തിയത്. ഇതൊരു ഉള്ളൂർന്ന് പ്രശാന്ത് നഗർ അല്ലെങ്കിൽ പോങ്ങുമൂടുന്ന് പ്രശാന്ത് നഗർ പോകുന്ന വഴിയിലുള്ളൊരു തട്ടുകടയാണ് കേട്ടോ. 5 സ്റ്റാർ എന്നാണ് അതിൻ്റെ പേര്. നാടൻ സാധനങ്ങളാണ് എല്ലാം കിട്ടുന്നത്. ദോശ, ഇഡ്ഡലി, ഇടിയപ്പം അങ്ങനെ എല്ലാം കിട്ടും. ഇപ്പോൾ ഇന്നിപ്പോൾ ഞങ്ങൾ 9:30 ആയപ്പോഴല്ലേ എത്തിയത്. അപ്പോൾ അത്യാവശ്യം നല്ല തിരക്കായിരുന്നു, ഇരിക്കാൻ സ്ഥലമില്ല, ഒരുപാട് സ്പേസ് ഒന്നുമില്ല, ചെറിയൊരു കടയാണ്. അപ്പോൾ കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യേണ്ടി വന്നു. ഇവിടെ ലൈവായിട്ട് ഈ ദോശ മാത്രമാണ് ലൈവായിട്ട് ഉണ്ടാക്കുന്നത്. ബാക്കി സാധനങ്ങളെല്ലാം ഈ ഉണ്ടാക്കുന്ന ചേട്ടനില്ലേ, പുള്ളിയുടെ വൈഫ് വീട്ടിലുണ്ടാക്കി കൊണ്ടുവരുന്നതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റേതായൊരു ടേസ്റ്റ് ഉണ്ട്. നമുക്ക് പക്ക നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന അതേ ടേസ്റ്റ് നാടൻ രുചിയിൽ കിട്ടും. അപ്പം ഞാനിന്ന് ഇടിയപ്പവും മുട്ടക്കറിയാണ് ഓർഡർ ചെയ്തത്. അതിൻ്റെ കൂടെ ഒരു രസവടയും കൂടെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ കൂടെ കോമ്പിനേഷനൊന്നുമല്ല, പക്ഷേ രസവട എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു രസവടയും കൂടി പറഞ്ഞു. പിന്നെ ഇവിടെ നല്ല ബീഫ് കിട്ടുമേ. പഴംപൊരിയും ബീഫും ഒരു കോമ്പിനേഷനായിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു പ്ലേറ്റ് ബീഫും കൂടി പറഞ്ഞിട്ടുണ്ട് കേട്ടോ. രാവിലെ തന്നെ ബീഫ് കഴിക്കുന്നതെന്നൊന്നും ചോദിക്കരുത്, വല്ലപ്പോഴും ഒരു കൊതിക്ക് കഴിക്കുന്നതാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്, നല്ല നാടൻ രുചിയുള്ള കഷ്ണങ്ങളൊക്കെ നല്ല വെന്ത് സോഫ്റ്റായിട്ടുള്ള ബീഫാണ്. ഊണും വൈകുന്നേരം സ്നാക്കിൻ്റെ ടൈം സമയത്ത് നല്ല തിരക്കാണ്. ഇവിടെ നിൽക്കാൻ പോലും സ്ഥലം ഉണ്ടാവില്ല, അത്ര തിരക്കാണ്. ഫാമിലിയായിട്ടും പുറത്തുനിന്ന് ഇങ്ങനെ കുട്ടികൾ, കോളേജിലൊക്കെ പഠിക്കുന്ന കുട്ടികളും അങ്ങനെയൊക്കെ വന്ന് കഴിക്കുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് തിരിച്ച് ഞാൻ വീട്ടിലെത്തി. എൻ്റെ വീട്ടിൽ വന്നു. ഇവിടെ അനോഖയുടെ കുറച്ച് പാക്കിങ്ങും അന്നത്തെ കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ടായിരുന്നു. അത് കഴിഞ്ഞൊരു ചെറിയ ഷോപ്പിങ്ങും ഉണ്ട് കേട്ടോ. നമ്മൾ 2 ദിവസം മുന്നേയായിട്ട് ക്ലിയറൻസ് സെയിലിൻ്റെ കുറച്ച് പാക്കിങ് ഉണ്ടായിരുന്നു. ക്ലിയറൻസ് സെയിലാകുമ്പം ഒത്തിരിയൊന്നും കാണത്തില്ല, ലിമിറ്റഡ് സ്റ്റോക്കല്ലേ, എല്ലാം ഓരോ പീസൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതൊക്കെ പെട്ടെന്നൊന്ന് ചെയ്ത് തീർത്തു.
അത് കഴിഞ്ഞ് ഞാനും അമ്മയും കൂടിയാണ് ചാലയിൽ പോയത് കേട്ടോ. സ്റ്റിച്ചിങ്ങിന് കൊടുക്കാനുണ്ട് കുറച്ച്. അപ്പോൾ അതിൻ്റെ ചെറിയ ചെറിയ സാധനങ്ങൾ ചാലയിലാകുമ്പം നമുക്ക് ഒരു ഹോൾസെയിൽ റേറ്റിലൊക്കെ കിട്ടും. അല്ലെങ്കിൽ പിന്നെ എറണാകുളത്ത് പോകുമ്പോൾ മേടിക്കണം. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ എറണാകുളത്ത് പോയപ്പോൾ മറന്നുപോയി. അപ്പോൾ അതുകൊണ്ട് ചാലയിൽ നിന്ന് മേടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അമ്മയും ഞാനും കൂടി ഷോപ്പിങ്ങിന് വന്നിട്ട് കുറച്ച് നാളായി. ഞങ്ങൾക്കത് വലിയ ഇഷ്ടമുള്ളൊരു കാര്യമാണ് കേട്ടോ. ബസ്സിൽ വരും, അപ്പോൾ പിന്നെ കാർ പാർക്ക് ചെയ്യുന്നവിടെ എന്നുള്ള ടെൻഷനൊന്നും വേണ്ട. പിന്നെ കൂടെ ആരും ഇല്ലെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. നമ്മുടെ ഇഷ്ടത്തിന് എത്ര സമയം വേണമെങ്കിലും എടുത്ത് ഷോപ്പ് ചെയ്യാം. അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ നല്ല ചൂടും വെയിലുമായിരുന്നു കേട്ടോ. ഒരു ദിവസം മഴയും തണുപ്പുവാണെങ്കിൽ അടുത്ത ദിവസം ചൂടാണല്ലോ. അപ്പോൾ ഞങ്ങളൊരു ജ്യൂസൊക്കെ മേടിച്ച് കുടിച്ചു. അമ്മ ഒരു തൊപ്പിയൊക്കെ വെച്ച് ആണ് നടക്കുന്നത്. വെയിലടിച്ച് അമ്മയ്ക്ക് തലവേദന വരും. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങളുടെ സ്റ്റിച്ചിങ്ങിൻ്റെ കുറച്ച് സാധനങ്ങളൊക്കെ കിട്ടുന്നൊരു കടയിൽ ചെന്നു. അപ്പോൾ അവിടെ നമ്മുടെ സ്കേർട്ടുകൾ തയ്ക്കാൻ കൊടുക്കാനുണ്ട്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു. ഇവിടെ നമുക്ക് സ്റ്റിച്ചിങ്ങിന് വേണ്ട എല്ലാ സാധനങ്ങളും ഉണ്ട്. പിന്നെ അത്യാവശ്യം നല്ല കുറഞ്ഞ റേറ്റുമാണ് കേട്ടോ. നമ്മളിതുപോലെ സെയിൽ ചെയ്യാനുള്ള പേർപ്പസിന് കുറച്ച് കൂടുതൽ പീസുകളൊക്കെ സ്റ്റിച്ച് ചെയ്യാനൊക്കെ എടുക്കുമ്പോഴേ ഇതുപോലെ ഹോൾസെയിൽ റേറ്റിൽ തന്നെ കിട്ടുന്നതേ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമുക്കത് നഷ്ടമാണ്. ഓരോ പീസിനും അതിനനുസരിച്ച് റേറ്റ് കൂടില്ലേ. ഇതെല്ലാം നമ്മൾ ആ റേറ്റിൽ പ്രൈസിൽ ഇൻക്ലൂഡ് ചെയ്യുന്നതാണല്ലോ. അമ്മേനെ ഈ കടയിൽ നിന്ന് കൊണ്ടുവരാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ് കേട്ടോ. കാരണം സ്റ്റിച്ചിങ്ങിൻ്റെ സാധനങ്ങൾ കണ്ടു കഴിഞ്ഞാൽ പിന്നെ അമ്മ അവിടെ ഇങ്ങനെ കറങ്ങി കറങ്ങി നിൽക്കും. എല്ലാ സാധനവും വേണം. ഒത്തിരി ഇഷ്ടമാണ് അമ്മയ്ക്ക് സ്റ്റിച്ച് ചെയ്യാൻ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് ഫ്രൂട്ട്സൊക്കെ മേടിച്ചിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോന്നു. അപ്പം നമ്മുടെ സ്കേർട്ട് പ്രാവശ്യം അജ്രക്കിലാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ മെറ്റീരിയൽ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം വന്നിട്ടുണ്ട്. നല്ല നമ്മൾ ഓർഡർ ചെയ്ത സാധനം വരുന്നത് ഓരോരോ ടെൻഷനാണ് കേട്ടോ. ഇത് എങ്ങനെ ഉണ്ടാവും എന്നുള്ള ഒരു ടെൻഷനാണ്. ഓരോ പ്രാവശ്യം അങ്ങനെ തന്നെയാണ്. നമുക്ക് പാക്കറ്റ് പൊട്ടിച്ചെടുത്ത് കാണുന്നത് വരെ പേടിയാണ്. പക്ഷെ ഇത് നല്ല സൂപ്പർ സാധനമായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുള്ള കളേഴ്സും പ്രിൻറ്റും അതുപോലെ മെറ്റീരിയലും ഒക്കെ അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കണം. ഏകദേശം ഒരു 60 പീസുണ്ട്. അപ്പോൾ അതിനുള്ള സാധനങ്ങൾ മേടിക്കാനാണ് ഇന്ന് പോയത്. അപ്പോൾ അതിനെ സ്റ്റിച്ച് ചെയ്യുന്ന ചേച്ചിയുടെ കയ്യിൽ കൊണ്ട് കൊടുക്കണം.
വൈകുന്നേരം ഇന്ന് എനിക്ക് കുറച്ച് ഓട്ടട ഉണ്ടാക്കി തരാൻ പറഞ്ഞു അമ്മയോടൊപ്പം. അതിനുള്ള ഇലയൊക്കെ വെട്ടിയെടുക്കുക കേട്ടോ. ഇത് ഇലയ്ക്ക് വേണ്ടി മാത്രം നട്ടിരിക്കുന്ന വാഴയാണ്, കാരണം വളരെ കുറച്ച് മണ്ണേ ഉള്ളൂ. ഈ ഓട്ടട ഞാൻ മുന്നേ പല വ്ളോഗുകളിലും കാണിച്ചിട്ടുണ്ട്, റെസിപ്പിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ എപ്പോഴും ഒരുപാട് ആൾക്കാർ കമൻറ്റ് ചെയ്യാറുണ്ട് ഇത് ഇലയുടെ അല്ലേ ഓട്ടട എന്ന് പറഞ്ഞാൽ. എനിക്ക് തോന്നുന്നു ഈ പത്തിരി പോലെ ഉണ്ടാക്കുന്നൊരു സാധനമുണ്ട് പല സ്ഥലങ്ങളിലും. പക്ഷേ ഇത് ഞങ്ങളിതിനെ ഓട്ടട എന്നാണ് പറയുന്നത് കേട്ടോ. ഇത് ഇലയുടെ പോലെ അല്ല ഉണ്ടാക്കുന്നത്. എനിക്കിഷ്ടം ഗോതമ്പ് മാവിൽ ചെയ്യുന്നതാണ്. അപ്പോൾ കുറച്ച് നല്ല ലൂസായിട്ട് ഗോതമ്പ് പൊടിയും വെള്ളവും ഉപ്പും ഇട്ട് കുറച്ചൊന്ന് ലൂസായിട്ട് കുഴച്ചെടുത്തിട്ട് ഇലയിലിങ്ങനെ പരത്തി തേങ്ങയും ആവശ്യത്തിന് ശർക്കര അല്ലെങ്കിൽ പഞ്ചസാര. ഇന്നിപ്പോൾ അമ്മ കുറച്ച് ശർക്കര ഇട്ടിട്ടുള്ളൂ. ചില നല്ലതായിട്ട് കുറച്ച് കൂടുതൽ ഇടുകയാണെങ്കിൽ നല്ല മധുരമായിരിക്കും, കുറച്ചുകൂടെ ടേസ്റ്റും ഉണ്ടാവും കേട്ടോ. ഇങ്ങനെ മടക്കിയിട്ട് ചുട്ടെടുക്കുന്നതാണേ, ഇത് ആവിയിൽ വേവിക്കുന്നതല്ല. ശരിക്കും ആവിയിൽ വേവിക്കുന്ന ഇലയുടേക്കാളും നല്ല വ്യത്യാസമുണ്ട് ഇതിൻ്റെ ടേസ്റ്റ്. ഇപ്പോൾ ചെറിയ തീയിൽ വെച്ചിട്ട് ഇങ്ങനെ തിരിച്ച് മറിച്ച് വിട്ടിട്ട് ചുട്ടെടുക്കണം. ഇതുപോലൊരു കാസ്റ്റ് അയൺ അല്ലെങ്കിൽ ഇരുമ്പിൻ്റെ കടായിയാണ് നല്ലത്. നോൺ സ്റ്റിക്കിനേക്കാളുമൊക്കെ കുറച്ചും കൂടെ നല്ലത് അതാണ്. രണ്ട് രീതിയിലുണ്ടാക്കാം കേട്ടോ. നല്ല സോഫ്റ്റായിട്ടും ചെയ്തെടുക്കാം. ദാ ഇതുപോലെ ആവശ്യത്തിന് വേവണം, അപ്പം ചെറിയ തീയിൽ തന്നെ വെക്കണം. പക്ഷെ പുറമേയൊക്കെ നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കും. ഇതുപോലെ നല്ല ടേസ്റ്റാണ്. ഞാൻ പറഞ്ഞില്ലേ പഴം വെച്ചുണ്ടാക്കാം, അങ്ങനെ പല രീതിയിൽ ഫില്ലിംഗ് ഒക്കെ നമ്മുടെ ഇഷ്ടം പോലെ വെക്കാം കേട്ടോ. എനിക്ക് പക്ഷേ ഇത് കുറച്ചും കൂടെ ഒന്ന് മൊരിഞ്ഞ് അല്ലെങ്കിൽ പുറമേയൊക്കെ ഇച്ചിരി കട്ടിയായിട്ട് ഒരല്പം കൂടെ കരിഞ്ഞ് വരുന്ന രീതിയിൽ കഴിക്കാനാണ് ഇഷ്ടം. അപ്പം ബാക്കിയുള്ളവർക്കെല്ലാം നല്ല സോഫ്റ്റായിട്ട് ഉണ്ടാക്കി കൊടുത്തു. ഇതെൻ്റെ സ്പെഷ്യലാണ് കേട്ടോ. പുറമേ ആ ഇലയൊക്കെ കുറച്ചും കൂടെ ഒന്ന് കരിഞ്ഞിട്ട് ഇച്ചിരി കട്ടിയായിരിക്കും. അതിനെന്തോ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ നമുക്ക് തൊട്ട് നോക്കുമ്പോൾ തന്നെ നല്ല കട്ടിയുണ്ടാവും. ഇത് എൻ്റെ ഫേവറേറ്റാണ്. ഞാൻ ഈ ഓട്ടട ഇതുവരെ തനിച്ചുണ്ടാക്കി കഴിച്ചിട്ടില്ല കേട്ടോ. അമ്മ ഉണ്ടാക്കി തന്ന് മാത്രം കഴിച്ചിട്ടുള്ളൊരു സാധനമാണ്. അപ്പോൾ ഇതായിരുന്നു ഇന്ന് ഡിന്നർ. ഡിന്നറൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോയി. സൺഡേ ഇനി കുറച്ച് വലിയ തിരക്കുകളൊന്നും ഇല്ലാത്തൊരു ദിവസമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. Bye dears, thank you for watching.